നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ഒൻപതാമത്തെ വാക്യം. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. വേദപുസ്തകത്തിലെ മധ്യവാക്യം എന്നാണ് ഈ വാക്യത്തെ വേദപണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്. എന്താണ് കാരണം? ഒന്ന്, പ്രഭുക്കന്മാർ അവർ മനുഷ്യരാണ്. സഹായിക്കാൻ കഴിയാത്ത മനുഷ്യപുത്രന്മാരിൽ അരുത് എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. മനുഷ്യരിലാണ് നമ്മുടെ ആശ്രയമെങ്കിൽ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാനായിട്ട് കഴിയില്ല. പ്രഭുക്കന്മാർ അവർ മനുഷ്യരായതുകൊണ്ട് അവരിലേക്കുള്ള ആശ്രയം നാം അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. രണ്ട്, പ്രഭുക്കന്മാർ അവർ പല കാര്യത്തിലും വ്യാപൃതരായതുകൊണ്ട് വളരെ ബിസിയാണ്. പല കാര്യങ്ങളും അവര് ബിസി ആയതുകൊണ്ട് അവർക്ക് നമ്മളെ സഹായിക്കുവാനുള്ളതായ ഒരു താല്പര്യമോ ആഗ്രഹമോ ഉള്ളിൽ കാണുകയില്ല. മൂന്ന്, പ്രഭുക്കന്മാർ തിരക്ക് കാരണം പല കാര്യങ്ങളും മറന്നുപോകും. നാം പലപ്പോഴും പ്രഭുക്കന്മാരെ നോക്കിയിരിക്കും, അവർ പറയുന്ന ഒരു വാക്ക് നാം ശ്രദ്ധിച്ചിരിക്കും, പക്ഷേ അവർ നമ്മെ മറക്കും. കാരണം അവര് പല കാര്യങ്ങളിൽ തിരക്കായതുകൊണ്ട് മറക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരിക്കലും മറക്കാത്ത, ഒരിക്കലും ഉപേക്ഷിക്കാത്ത, മനുഷ്യനല്ലാത്ത മഹോന്നതനായ ദൈവം നമ്മെ സഹായിക്കാൻ സദാസമയവും ജാഗരൂകനാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുകയാണ്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്.